സെക്ഷൽ ബിഹേവിയറിനെ Nature Influence ചെയ്യാറുണ്ട്. സിംഗിൾ സെക്സ് എൻവയോൺമെൻറ്റ് എന്ന് പറയും. അതായത് ഇപ്പം ജയിലുകൾ, അല്ലെങ്കിൽ ബോർഡിംഗ് സ്കൂളുകൾ, അല്ലെങ്കിൽ മിലിറ്ററി ബാരക്സുകൾ, അല്ലെങ്കിൽ സെയിം സെക്സ് ഹോസ്റ്റലുകൾ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് താമസിക്കുന്നിടത്ത് ചിലപ്പോൾ ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ബിഹേവിയർ കൂടുതൽ കാണിക്കാറുണ്ട് പുറത്തുള്ളതിനേക്കാളും. അത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനാണ്. കാരണം ഉള്ളിൽ ലൈംഗിക താല്പര്യങ്ങളുണ്ട്, പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ആ അവസ്ഥയിൽ കിട്ടുന്നവരാവട്ടെ എന്നുള്ള അവസ്ഥയിൽ ചെയ്യുന്നതാണത്. അതായത് ഇപ്പം നമ്മുടെ ഇപ്പം മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ സ്വന്തം സ്പീഷീസ് പോലും ആയിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും സ്പീഷീസ് ആയിരിക്കും. സ്വന്തം സ്പീഷീസിന് കിട്ടാത്തത് കൊണ്ട് ആരെങ്കിലും മതി അവസ്ഥയിലെത്തും. അതുപോലെ എത്തുന്നതാണ്. അതൊരിക്കലും സെക്ഷുവൽ ഓറിയന്റേഷൻ അല്ല. കാരണം ഇവരിത് ആ സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുമ്പോൾ, അതായത് ഇപ്പോൾ ജയിലിലാണ് കിടക്കുന്നതെങ്കിൽ ഇവർ തന്നെ പുറത്തിറങ്ങി കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് പഴയ പോയിട്ട് ഹെട്രോസെക്ഷലായിട്ട് മാറും. അതിൻ്റെ അർത്ഥം എന്താണ്? സെക്ഷൽ ഓറിയന്റേഷൻ മാറിയിരുന്നില്ല. സെക്ഷൽ ഓറിയന്റേഷൻ എപ്പോഴും സെയിം തന്നെയാണ്. ഇതെന്ന് പറയുന്നത് സിറ്റുവേഷണൽ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അതെന്ന് പറഞ്ഞാൽ ഇതാണ്, അത് നിങ്ങളുടെ ഉള്ളിൽ ചോദനകളുണ്ട്, പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സിനോട്ട് കാണുന്നുമില്ല. അത് അങ്ങനെ വരുമ്പോൾ കിട്ടുന്നതാവട്ടെ എന്നുള്ള അവസ്ഥയിൽ ചെയ്യുന്നതാണ്. അത്രയ്ക്ക് സ്ട്രോങ് ആണ് നമ്മുടെ ലൈംഗിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക തൃഷ്ണകളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു വികാരമാണ്. ഈ സാധനം ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വികാരം സത്യം പറഞ്ഞാൽ ലൈംഗികതയാണ്. അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കി എല്ലാത്തിനേക്കാളും മുകളിൽ അതായി മാറും. അതുകൊണ്ട് പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. കാരണം അത് ആ ഒരു വികാരം വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും അവർ കാണില്ല. തട്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്ന അവസ്ഥയിലാവും. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നതാണത്. അതല്ലാതെ ഒരു രീതിയിലും നാച്ചുറലായിട്ടുള്ള ഒരു കാര്യങ്ങളും സെക്ഷൽ ഓറിയന്റേഷൻ ഇൻഫ്ലുവൻസ് ചെയ്യില്ല. അങ്ങനെ ഒരു ഹോമോഫോബിക് ആവേണ്ട യാതൊരു കാര്യവുമില്ല. അത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ മതയോളികളോട് എനിക്ക് യാതൊന്നും പറയാനില്ല. അവരുടെ മതനിയമം നടപ്പാക്കാൻ വരാൻ മതരാജ്യത്തും പോയി താമസിക്കുക. അല്ലാതെ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത്, മതേതര രാജ്യത്ത് കൊണ്ട് നിങ്ങളുടെ മതം കുത്തിക്കയറ്റാൻ നോക്കരുത്. മതസദാചാരം കൊണ്ടുവന്ന് ഒരു മതേതര സമൂഹത്തെ കൊണ്ടിട്ട് വിളമ്പാൻ നിൽക്കരുത്. അതിനുള്ള അവകാശം നിങ്ങൾക്കില്ല.